മുൻ മന്ത്രിക്ക് സംസാരിക്കാൻ പറ്റുന്നു, ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്ക് എന്തുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ലെന്ന് താങ്കൾ ക്ലിയർ ആക്കണം. നോ, ഞാൻ നിയമം പാലിക്കാൻ തയ്യാറാണ്.
അല്ലെ,
നിയമത്തിൽ എവിടെയാണ് ഞാൻ തെറ്റിച്ചത് കൂടി താങ്കളൊന്ന് പറഞ്ഞു തരണം.
അതല്ല, പറയുന്ന
ഞാൻ നിങ്ങളെ നിയമം പാലിക്കപ്പെടുന്ന ആളാണ്, ശരിയാണ്, മനസ്സിലാക്കുന്നു.
മനസ്സിലാക്കുക,
ഞാൻ ഇവിടെ എവിടെയാണ് ക്യാൻവാസ് ചെയ്തത്?
കാൻഡിഡേറ്റ് പോളിംഗ് സ്റ്റേഷനിൽ വരാനുള്ളതുണ്ട്.
ഇത്രയും പേര് കൂടി നിന്ന് ഫോട്ടോ എടുക്കൽ,
അത് അവരെ കൂടി നിൽക്കുന്നത്,
അത് കാണുന്നവരെ കൂടി നിൽക്കുന്ന ഞാനുമായിട്ട് ബന്ധപ്പെട്ടവരല്ല, അത് താങ്കൾ മനസ്സിലാക്കുക.
ഞങ്ങൾ അല്ല വേറെ
കൂടി നിൽക്കുന്ന ആളെ മാറ്റിക്കോളൂ.
നിങ്ങൾ കുറച്ച് അങ്ങോട്ട് മാറി.
നിങ്ങളല്ല, ഇവരാരോ കൂടി നിൽക്കുന്നു.
നിങ്ങൾ കൂടി നിൽക്കുന്ന ആളെ മാറ്റും, സ്ഥാനാർത്ഥിയല്ല മാറ്റും, കൂടി നിൽക്കുന്ന ആളെ മാറ്റും.
നിങ്ങൾ എടുക്കൂ, ഫോട്ടോ എടുക്കൂ.
കെ രാജുവിനകത്ത് അപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു? പറയാൻ ഞാൻ താടി പറഞ്ഞില്ലല്ലോ.
കെ രാജു
ആ,
മന്ത്രി എന്താ എവിടെ പോയിരുന്നു?
ഇവിടുത്തെ വോട്ട് ചെയ്യാൻ വന്ന ആളാണ്, വോട്ട് ചെയ്യാൻ
മന്ത്രി
മുഖ്യമന്ത്രി സംസാരിച്ചു രാവിലെ.
വന്ന ആളാണ്, മനസ്സിലായോ?
വോട്ട് ചെയ്യാൻ വന്നു.
വോട്ട് ചെയ്യുമ്പോൾ അകത്ത് സംസാരിക്കാൻ പറ്റത്തില്ല.
വോട്ട് ചെയ്യാൻ വന്ന ആളാണ്.
വോട്ട് ചെയ്യുമ്പോൾ
പുള്ളിക്കാരന്റെ
പുറത്തു പോകാൻ
സാറേ, വോട്ട് ചെയ്യുമ്പോൾ മീഡിയയോട്
പുള്ളിക്കാരന്റെ
പുറത്തു പോകാൻ പറഞ്ഞായിരുന്നു. നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
അകത്ത് സംസാരിക്കാൻ പറ്റത്തില്ല.
അങ്ങനെ ഡയലോഗ് പറയണ്ട.
കാൻഡിഡേറ്റിന് പറയാം, കാൻഡിഡേറ്റിന് പറയാം.
നിങ്ങൾ തടസ്സപ്പെടുത്താ നിങ്ങൾ.
കാൻഡിഡേറ്റിനെ വല്ലതും പറഞ്ഞോ? നിങ്ങൾ അനാവശ്യമായിട്ട് കൂട്ടം കൂടി ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞത്, മനസ്സിലായോ?
ഞങ്ങളാരും കൂടി നിൽക്കുന്നില്ല, കാൻഡിഡേറ്റിന്റെ കൂടെയുള്ള ചുമതലക്കാരാ നിൽക്കുന്നത്.
ചുമതലക്കാരാണെങ്കിൽ എന്താ
അല്ല, ഒന്ന്, ഞങ്ങൾ ആരും ക്യാൻവാസ് ചെയ്തില്ല. ഇപ്പോഴത്തെ പോളിംഗിന്റെ വിശേഷം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
അത് തന്നെ നിങ്ങള് സാർ പറയുന്നത് മനസ്സിലാക്കണം.
അല്ല, മനസ്സിലാക്കാം. പക്ഷെ എല്ലാവർക്കും ഒരേ നിയമമായിരിക്കണം.
ഇതിപ്പം
അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് മറ്റൊരാൾക്ക്
എല്ലാവർക്കും നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പൊ എല്ലാരും ഇറക്കിയോ?
അല്ലല്ല അല്ല, ഇപ്പൊ ഇറക്കിയുള്ളൂ. ഇതുവരെ അവിടെ ഇരുന്നപ്പോ നിങ്ങൾ ആരും ഇടപെട്ടില്ല. അപ്പം നല്ല പോളിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ കൊല്ലത്ത് കഴിഞ്ഞ 2019 അപേക്ഷിച്ച് ഈ സമയം ഇതിപ്പോ 12 മണിയായിരിക്കുന്നു. ഇതിനേക്കാൾ 10% താഴെയാണ് പോളിംഗ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഇത്തവണ റെക്കോർഡ് പോളിംഗ് കൊല്ലത്ത് നടക്കുന്നതാണ് വിശ്വാസം. അങ്ങനെ ഒരു പോളിംഗ് നടക്കണം. അതുകൊണ്ട് ഇതുവരെ വോട്ട് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണുകയാണെങ്കിൽ പരമാവധി ആളുകൾ ആ നിശ്ചിത സമയത്തിനകത്ത് തന്നെ വന്ന് പോൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Okay, thank you so much. വെയിലത്തുനിന്ന് വോട്ടെല്ലാം ചെയ്തല്ലേ? Thank you, thank you. ചെയ്യാൻ പോവാണോ? നമസ്തേ നമസ്തേ നമസ്തേ. ഓ, അങ്ങനെയൊന്നുമില്ല, നമ്മളെവിടെ. Thank you so much, thank you.
Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർ ഇന്ന് നെട്ടയം 124-ാം ബൂത്തും അതോടൊപ്പം തന്നെ 125-ാം ബൂത്തും സന്ദർശിക്കുന്നതിനെത്തി. അത് അദ്ദേഹത്തിൻ്റെ അവകാശം തന്നെയാണ് ബൂത്ത് സന്ദർശിക്കുക എന്നുള്ളത്. ബൂത്ത് സന്ദർശിച്ച് ഇറങ്ങിയ സന്ദർഭത്തിൽ മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. ആ മാധ്യമപ്രവർത്തകരുമായുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന അവസരത്തിൽ ഇവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ വന്നത് തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇന്ന് രാവിലെ മുൻ മന്ത്രി ആയിട്ടുള്ള രാജു സാർ ഈ ബൂത്തിനകത്ത് ഹാളിൽ തന്നെ നിന്നുകൊണ്ട് മാധ്യമപ്രവർത്തകരുമായി ഇൻ്റർവ്യൂ എടുക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിച്ച ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇന്ന് ഇതിനും എതിരെയും ഇവിടെ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന ഈ ചിറ്റമ്മ നയം ഇത് അവസാനിപ്പിക്കുക തന്നെ വേണം. NDA എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിൻ്റെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇന്ന് ബൂത്തിലെത്തി സന്ദർശിച്ച് ഒരു മാധ്യമത്തിന് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുകയാണ് ഇന്നിവിടെ ഗവൺമെൻറ്റും അതോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരും.